ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറിയ പെൺകുട്ടിക്ക് പോണ്ടിച്ചേരിയിൽ വെച്ച് നടന്ന ക്രൂരമായിട്ടുള്ള ഒരു സംഭവം, ആ സംഭവത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇന്ത്യ എത്രയൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള തരം താഴ്ന്ന, ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത, പൊറുക്കാൻ പറ്റാത്ത കുറ്റകൃത്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതുപോലുള്ള കേസുകൾ ഇന്ത്യയിൽ മുമ്പ് നടന്നിട്ടുണ്ട്, അവർക്ക് എല്ലാവർക്കും ശിക്ഷ ലഭിച്ചിട്ടുമുണ്ട്. എങ്കിലും ഇപ്പോഴും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ, നീചപ്രവൃത്തികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പോണ്ടിച്ചേരിയിലെ മുത്യാൽപേട്ട എന്ന് പറയുന്ന ഗ്രാമത്തിൽ ജീവിച്ചു വരുന്ന നാരായണൻ മൈഥിലി ദമ്പതികൾക്ക് ജനിച്ച രണ്ടാമത്തെ കുട്ടിയാണ് ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ആരതി. ആ ഗ്രാമത്തിലെ തന്നെ ഒരു ഗവൺമെന്റ് സ്കൂളിൽ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിന് പഠിക്കുകയാണ് ആരതി. ആരതിയെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് എല്ലാവരും പറയുന്നത് വളരെയധികം ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻ്റ് ആണ് ആരതി എന്നാണ്. മാർച്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അന്ന് സ്കൂൾ അവധിയായിരുന്നു. എല്ലാ കുട്ടികളും സ്കൂൾ അവധിയായിരുന്ന ദിവസം കളിക്കാൻ പോകുന്നത് പോലെ ആരതിയും കളിക്കാനായിട്ട് പോയി. വീട്ടുകാരോട് പറഞ്ഞു, അമ്മ ഞാൻ കളിക്കാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വീട്ടിൽ നിന്നും യാത്രയായി. സാധാരണ ഇങ്ങനെ കളിക്കാൻ പോവാറുണ്ട് ആരതി. ഇത്തരത്തിൽ കളിക്കാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുള്ള ആരതി അരമണിക്കൂർ, മാക്സിമം ഒരു മണിക്കൂറിനുള്ളിൽ വീട്ടിൽ തിരിച്ചെത്താറുണ്ട്. എന്നാൽ ആരതി തിരിച്ചു വന്നില്ല. ആരതി കളിക്കാൻ എന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. വീട്ടുകാർക്ക് ചെറിയ തോതിലുള്ള ഒരു ഭയമൊക്കെ ഉള്ളിൽ തോന്നിയെങ്കിലും ഇത് ഞങ്ങളുടെ സ്ഥലമല്ലേ, ഇവിടെ എന്ത് സംഭവിക്കാനാണ് എന്നുള്ള ചിന്ത അവരെ ഒരു അലസമട്ടിലേക്ക് നയിക്കുന്നു. ആരതിയുടെ തന്നെ പ്രായമുള്ള കുട്ടികൾ ആ ഒരു ചുറ്റുപാടുമായിട്ട് കളിക്കുകയും കൂട്ടുകൂടിയും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരതിയുടെ മാതാപിതാക്കൾ ആദ്യം തെരഞ്ഞിറങ്ങിയത് ആ ഭാഗത്തേക്കാണ്. അവർക്ക് പരിചയമുള്ള എല്ലാ ഭാഗത്ത് തെരഞ്ഞു നോക്കിയിട്ടും ആരതിയെ കാണാനില്ല, യാതൊരു അറിവുമില്ല. മറ്റ് അടുത്തുള്ള ഗ്രാമങ്ങൾ വരെ അവർ പോയി നോക്കി, പല ആളുകളെയും അറിയിച്ചു. അവരുടെ മനസ്സിലേക്ക് വല്ലാത്തൊരു ഭയം തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. സമയം ഇപ്പോൾ ഏകദേശം ഈവനിങ് നാലു മണിയോട് അടുക്കുന്നു. ഇനിയും ഒട്ടും താമസിക്കാൻ പാടില്ല. ഉടൻ തന്നെ ആരതിയുടെ മാതാപിതാക്കൾ വേഗം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തു, തങ്ങളുടെ പെൺകുട്ടി കാണാനില്ല, ഇതുവരെയായിട്ട് തിരിച്ചു വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. കാണാതായിരിക്കുന്നത് വെറും ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ പോലീസുകാർ ഈ ഒരു ഇഷ്യൂ വളരെ സീരിയസ് ആക്കി എടുത്തിട്ട് വളരെ വേഗത്തിൽ തന്നെ അന്വേഷണം ആരംഭിക്കുകയാണ്. ആരതി സാധാരണ കളിക്കാൻ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം പോയി എല്ലാവരോടും, ആരതിയുമായി സംസാരിക്കുന്ന എല്ലാവരോടും ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയും അന്വേഷിക്കുകയും എല്ലാം തന്നെ ചെയ്തു പോലീസുകാർ. പക്ഷേ ആർക്കും യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. ആരതിയെ തേടിയുള്ള ആ അന്വേഷണത്തിൽ പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായി, ആ വഴിയുടെ പല ഭാഗങ്ങളിലായിട്ട് സി സി ടി വി ഉണ്ട്. അതുകൊണ്ട് തന്നെ സി സി ടി വിയുടെ ദൃശ്യങ്ങളിൽ തീർച്ചയായിട്ടും ആരതി പെട്ടിട്ടുണ്ടാവുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ചെക്ക് ചെയ്തു. അതെ, ആ സി സി ടി വി ദൃശ്യങ്ങളിൽ ആരതി ഉണ്ടായിരുന്നു. മുത്യാൽപേട്ടയുടെ അടുത്ത ഗ്രാമമായ കിളിഞ്ചൽമേട് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തേക്ക് ആരതി നടന്നു പോകുന്നതായിട്ട് അതിൽ വിഷ്വൽ ഉണ്ടായിരുന്നു. എന്നാൽ കിളിഞ്ചൽമേടിൽ നിന്നും പിന്നെ എങ്ങോട്ടാണ് പോയത് എന്ന് അറിയാനായിട്ട് അവിടെയുള്ള സി സി ടി വിയിൽ നോക്കിയ സമയത്ത് ആ ദൃശ്യങ്ങളിലൊന്നും തന്നെ ആരതിയില്ല.
സോ അവിടെ എവിടെയോ വെച്ചിട്ട് ആരതി മിസ്സായിരിക്കുന്നു. കാണാതായ ഒമ്പത് വയസ്സുള്ള ആരതി കിളിഞ്ഞൽമേട് എന്ന് പറയുന്ന ആ ഗ്രാമത്തിൽ തന്നെ എവിടെയോ ഒളിച്ചിരിപ്പുണ്ട് എന്ന് പോലീസുകാർക്ക് തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ അഞ്ച് ഗ്രൂപ്പായി തിരിഞ്ഞിട്ട് പോലീസുകാർ ആ ഒരു കിളിഞ്ഞൽമേട് ഗ്രാമത്തിന്റെ എല്ലാ ഭാഗത്തും സെർച്ച് ചെയ്യാനായിട്ട് ആരംഭിച്ചു. സെർച്ച് ചെയ്യുക എന്ന് പറയുമ്പോൾ ചെറിയ രീതിയിലൊന്നുമല്ല കേട്ടോ. അവിടെയുള്ള എല്ലാ വീടുകളുടെ ഒരു കുട്ടി ഒളിഞ്ഞിരിക്കാൻ ഏതൊക്കെ സാഹചര്യത്തിൽ ഒളിഞ്ഞിരിക്കുമോ ആ ഭാഗത്തെ എല്ലാവിടെയും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അവർ സെർച്ച് ചെയ്യാൻ ആരംഭിക്കുകയാണ്. ആ ഒരു അന്വേഷണം അവസാനിക്കുന്നത് രാത്രി എട്ട് മണിക്കാണ്. ഇത്രയും നേരം പല വിധത്തിൽ അന്വേഷിച്ചിട്ടും ആ കുട്ടിയെക്കുറിച്ച് യാതൊരു തെളിവും തന്നെ പോലീസുകാർക്ക് ലഭിച്ചില്ല. അത് മാത്രമല്ലാതെ അവിടെയുള്ള നാട്ടുകാരെല്ലാവരും ഈ ഒരു വാർത്ത നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്യിപ്പിക്കുകയും ജനങ്ങളെല്ലാവരും വളരെ സീരിയസ് ആയിട്ട് ഈ ഒരു ഇഷ്യൂവിനെ കണ്ടിട്ട് പല പല ഭാഗത്തായിട്ട് എല്ലാ ഭാഗങ്ങളും അരിച്ചു പറക്കാനായി തുടങ്ങി. ഈ ഒരു അന്വേഷണത്തിന്റെ സമയം എന്ന് പറയുന്നത് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, തന്റെ മകളെ കണ്ടെത്താനാവാത്ത ഈ ഒരു അന്വേഷണം എന്ന് പറയുന്നത് ആരതിയുടെ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നരകതുല്യമായിട്ടുള്ളൊരു അവസ്ഥയായിരിക്കും. സോ ഈ ഒരു അവസ്ഥ ശരിക്കും മനസ്സിലാവണമെങ്കിൽ ഒരു പേരൻസ് ആയിട്ട് ചിന്തിക്കണം. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാവും എത്രത്തോളം മാനസികമായിട്ട് തളർന്നു പോയിട്ടുണ്ടാവും അവരുടെ മാതാപിതാക്കൾ എന്നത്. എങ്ങനെയൊക്കെ നാട്ടുകാരും പോലീസുകാരും ചേർന്ന് അന്വേഷിച്ചു എന്ന് പറഞ്ഞാലും പിറ്റേ ദിവസം രാവിലെയായി, യാതൊരു അറിവും തന്നെ അവർക്ക് ലഭിച്ചില്ല. പക്ഷേ ഒരു റൂമർ ഇങ്ങനെ നല്ല രീതിയിൽ പരന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കഞ്ചാവും മറ്റ് ഡ്രഗ്സും ഉപയോഗിക്കുന്ന ചില ചെറുപ്പക്കാർ ഒരു പെൺകുട്ടിക്ക് ഒരു ചോക്ലേറ്റ് കൊടുത്തതായിട്ട് പലരും കണ്ടു എന്ന് പറയുന്നു. പക്ഷേ ആ പെൺകുട്ടി അവിടെയുള്ള ഒരു ഗ്രാമത്തിൽ തന്നെയാണ്. ആ കുട്ടി ആ ചോക്ലേറ്റ് മേടിച്ച് കഴിച്ചിട്ട് വീട്ടിലേക്ക് വന്നു. യാതൊരു കുഴപ്പവും ആ കുട്ടിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പറയുന്ന കൊടുത്തു എന്ന് പറയുന്ന കുട്ടികളെല്ലാവരും, ആ ആൺകുട്ടികളെല്ലാവരും നല്ല രീതിയിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെന്തെങ്കിലും ആരതിയെ ചെയ്തിട്ടുണ്ടാവുമോ എന്ന് ഡൗട്ട് തോന്നിയിട്ട് അവിടെയുള്ള ജനങ്ങളെല്ലാവരും നല്ല രീതിയിൽ ഇവരെ പിടിച്ച് പെരുമാറുകയാണ്. അടിച്ചിവരെ വല്ലാത്തൊരു അവശ അവസ്ഥയിലേക്ക് ആക്കി വെക്കുന്നു. പോലീസുകാർ ആ ഒരു സ്പോട്ടിലെത്തുന്നു, ഇവരെ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്നു. പല വിധേന ചോദ്യം ചോദിച്ചിട്ടും ഇവർക്ക് യാതൊരു മറുപടിയില്ല. സോ പോലീസുകാർക്ക് മനസ്സിലായി ഇവർ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് തീർത്തും ഇന്നസെൻസ് ആണ്, ഇവർക്ക് യാതൊരു പങ്കും ഈ കേസുമായിട്ടില്ല. പക്ഷേ ആരതി എവിടെ? ആ ചോദ്യം ഇപ്പോഴും ബാക്കിയായി നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ നാട്ടുകാരെല്ലാവരും ഇത്രയധികം വയലൻസ് ആവാൻ വേറെയും കാരണങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും വളരെയധികം സ്പ്രെഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. കുട്ടികളുടെ അവയവങ്ങളെല്ലാം തന്നെ കടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവയവങ്ങളെല്ലാം അവർ ജീവനുള്ളപ്പോൾ തന്നെ കട്ട് ചെയ്തെടുത്ത് മാറ്റുന്ന ഒരു വീഡിയോ. ആ വീഡിയോ നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. പല ആളുകളുടെ ഫോണിലും അത് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഇവർ ഇത്തരത്തിലുള്ള പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് ആ കുട്ടിയെ എടുത്തു കൊണ്ടുപോയിട്ടുണ്ടാവുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് ആ നാട്ടുകാരെല്ലാവരും ഇത്രയും ക്രൂരമായ രീതിയിൽ അവരെ പ്രഹരിച്ചത്. യഥാർത്ഥത്തിൽ ആ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേക്ക് വീഡിയോ ആണ്. അതായത് ആ വീഡിയോയിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമല്ല എന്നല്ല, പക്ഷേ അതിന് ഈ ഒരു അവയവകടത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് യഥാർത്ഥത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള എതിർപ്പിന്റെ പേരിൽ ഒരു രാജ്യക്കാർ മറ്റൊരു രാജ്യക്കാരിലെ ആളുകളെ പിടിച്ചുകൊണ്ടുവന്ന് ചെയ്യുന്ന ക്രൂരമായിട്ടുള്ളൊരു പീഡനമാണ്. അത് വെറുതെ ഈ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് ചുമ്മാ വൈറലാവാൻ വേണ്ടിയിട്ട് ആരോ സൃഷ്ടിച്ചു വെച്ച ഒരു വീഡിയോ മാത്രമായിരുന്നു അത്. അങ്ങനെ അന്വേഷണം എങ്ങും എത്താതെ നിൽക്കുന്ന സമയത്താണ് മാർച്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന്, അതായത് ആരതി കാണാതായിട്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ആ ഗ്രാമത്തിലെ തന്നെ വേസ്റ്റ് കൂനകൾ കൊണ്ടു ചെന്നിടുന്ന ഒരു ഭാഗത്ത് വല്ലാത്തൊരു ബാഡ് സ്മെൽ അടിക്കാനായി തുടങ്ങി. ആ ഒരു വേസ്റ്റ് കൂനയുടെ അടുത്ത് താമസിക്കുന്ന ജനങ്ങളെല്ലാവരും അത് നല്ല രീതിയിൽ നോട്ട് ചെയ്യുകയും ചെയ്തു.
വല്ലാത്തൊരു ദുർഗന്ധം. ഇത് എവിടെ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ നോക്കുന്ന സമയത്ത് ഒരു ചാക്ക് കെട്ട് പോലെ എന്തോ ഒന്ന് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തു നിന്നാണ് ഈ ദുർഗന്ധം നല്ല രീതിയിൽ ഹെവി ആയിട്ട് വരുന്നത്. ഈ ഒരു കാര്യം പോലീസിനെ അറിയിച്ചപ്പോൾ പോലീസ് ഉടൻ തന്നെ സ്പോട്ടിലെത്തി. എന്താണത് എന്ന് ചെക്ക് ചെയ്യാനായിട്ട് അവർ വളരെ കൃത്യമായിട്ട് പരിശോധിക്കാനായിട്ട് ആ ഒരു സംഭവം ആ ഒരു അഴുക്ക് ചാലിൻ്റെ ആ ഭാഗത്ത് നിന്നും എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഈ ഒരു കാര്യം കണ്ട ജനങ്ങളുടെ മനസ്സിൽ പലതരത്തിലുള്ള സംശയങ്ങളും ഉണ്ടായിരുന്നു. ആരതിയുടെ അമ്മയും അവിടെയുള്ള ജനങ്ങളും പോലീസുകാരും എല്ലാവരും എന്ത് സംഭവിക്കരുത് എന്നാണോ പ്രാർത്ഥിച്ചത്, ആ അരുതാത്ത കാര്യം തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ ചാക്കിനുള്ളിൽ കണ്ടത് രണ്ട് കയ്യും കാലും കൂട്ടി കെട്ടപ്പെട്ട് ഒരു പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ട് പൂർണ്ണമായിട്ടും ആ ഒരു ശരീരം പൊതിഞ്ഞ്, എന്നാൽ മൂന്ന് ദിവസം ആ ഒരു വെള്ളത്തിൽ താഴ്ന്നു പോയ ആ ഒരു അവസ്ഥയിൽ ഒരു ശരീരം എങ്ങനെയുണ്ടാവും, അളിഞ്ഞ രീതിയിലായിരുന്നു ആരതിയുടെ ശരീരം ആ ചാക്കിനകത്ത് ഉണ്ടായിരുന്നത്. ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ തങ്ങളുടെ മകളെ ഏത് സാഹചര്യത്തിലാണ് ഒരിക്കലും കാണരുത് എന്ന് ആഗ്രഹിച്ചത്, അതേ സാഹചര്യത്തിൽ കണ്ടപ്പോൾ ആ മാതാപിതാക്കൾ അവിടെ നിന്നും പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ച് തകർന്നു പോയി. കാരണം അവരുടെ മാനസികാവസ്ഥ അത്രയും ഭീകരമായിരുന്നു. എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് പോലും അറിയാതെ അവിടെയുള്ള പോലീസുകാരും നാട്ടുകാരും അവരെ നോക്കി പകച്ചു നിൽക്കുകയായിരുന്നു ആ സമയത്ത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വീട്ടിൽ നിന്നും കളിക്കാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയ പെൺകുട്ടി ഇത്തരത്തിലൊരു ചാക്കിനുള്ളിൽ കയ്യും കാലെല്ലാം ബന്ധിക്കപ്പെട്ട് അഴുക്ക് ചാലിനുള്ളിൽ കിടക്കുക. എത്രമാത്രം വിഷമം ഉണ്ടാവുമെന്ന് നമുക്ക് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. ആ ഒരു ഡെഡ് ബോഡിയിൽ ഒരുപാട് ചതവുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ഡെഡ് ബോഡി ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു. മിസ്സിംഗ് കേസ് ഒരു മർഡർ കേസായി മാറിയത് കൊണ്ട് തന്നെ അന്വേഷണം എത്രത്തോളം ഊർജിതമാക്കാൻ പറ്റുമോ അത്രയും ഊർജിതമാക്കി പോലീസുകാർ മുന്നോട്ട് നീങ്ങി. കിളിഞ്ഞൽമേട് എന്ന് പറയുന്ന ആ ഒരു ഗ്രാമത്തിനപ്പുറത്തേക്ക് ആരതി പോയിട്ടില്ല എന്ന് ഉറപ്പാക്കിയ പോലീസ് ആ ഒരു ഗ്രാമത്തിനുള്ളിൽ വെച്ചുകൊണ്ടാണ് ആരതി കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന് ഉറപ്പാക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഗ്രാമത്തിലുള്ള എല്ലാ ജനങ്ങളുടെ അടുത്തും പോലീസ് ഓരോരോ ആളുകളായി പോയിട്ട് അന്വേഷണം ആരംഭിക്കുകയാണ്. പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അങ്ങനെ ആ ഗ്രാമത്തിലുള്ള ഒട്ടുമിക്ക ജനങ്ങളോടും അന്വേഷണം നടത്തിയപ്പോൾ ആ ഗ്രാമത്തിലെ ചില ആളുകൾ ഒരു കാര്യം പറഞ്ഞു. അതായത് കിളിങ്ങൽമേട് എന്ന് പറയുന്ന ആ ഗ്രാമത്തിലെ ഒരു പ്രത്യേകതരം ഗ്രൗണ്ട് ഉണ്ട്. ആ ഒരു ഗ്രൗണ്ടിന്റെ ഭാഗത്ത് കുറച്ച് കുട്ടികൾ, കുറച്ച് ആൺകുട്ടികൾ എന്ന് തന്നെ പറയാം, അവരെല്ലാവരും സ്ഥിരമായിട്ട് കഞ്ചാവ് യൂസ് ചെയ്യുന്നൊരു സ്ഥലമാണത്. ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗത്ത് കൂടെ മനുഷ്യന്മാർ പോലും പോവില്ല. കാരണം അവരുടെ പ്രവൃത്തി എന്താണെന്ന് പോലും ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ആ കുട്ടി അവരുടെ കയ്യിൽ അകപ്പെട്ടിട്ടുണ്ടാവുമോ, അവരെന്തെങ്കിലും ചെയ്തതായിരിക്കുമോ എന്നുള്ള സംശയം ഒട്ടുമിക്ക ജനങ്ങളും പറഞ്ഞു. അതുകൊണ്ട് തന്നെ പോലീസുകാർ ആ ഒരു ഭാഗത്തേക്ക് മൂവ് ചെയ്തു. ആരെല്ലാമാണ് അവിടെ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് നടത്തുന്നത്, യഥാർത്ഥത്തിൽ അവർക്ക് ഇതിൽ പങ്കുണ്ടോ? അങ്ങനെ അവരെ എല്ലാവരെയും പോലീസ് തേടിപ്പിടിച്ച് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. ആറുപേരെയാണ് പോലീസുകാർ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അങ്ങനെ ആ പ്രതികളോട് അല്ലെങ്കിൽ അക്രമാസക്തം പ്രകടിപ്പിക്കുന്ന അവരോട് എല്ലാവരും പോലീസുകാർ ചോദിക്കേണ്ട ക്രൂരമായ രീതിയിൽ തന്നെ ചോദിച്ചു തുടങ്ങിയപ്പോൾ ആ കൂട്ടത്തിലെ പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള കരുണാസ് എന്ന് പറയുന്ന ഒരു പയ്യൻ, അവൻ ഓരോരോ ആളുകളുടെ ഊഴം കഴിഞ്ഞ് അവൻ്റെ ഊഴത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അവൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിലുള്ളൊരു ബ്ലേഡ് വെച്ചിട്ട് അവൻ്റെ ശരീരവും കയ്യും കാലും എല്ലാം തന്നെ അവൻ തന്നെ കട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അതായത് വേദന അവന് മനസ്സിലാവുന്നില്ല. സോ ആ ഒരു സമയത്ത് കരുണാസ് നല്ല രീതിയിൽ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അബോധാവസ്ഥയിലായിരുന്നു അവനതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ വികൃതമായ രീതിയിൽ ആ ഒരു ബ്ലേഡ് കൊണ്ട് എത്രത്തോളം മുറിക്കാൻ പറ്റുമോ അതെല്ലാം അവൻ അവൻ്റെ ശരീരത്ത് മുറിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. പോലീസുകാർ ഉടൻ തന്നെ അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവനെ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞത് ശരീരം പൂർണ്ണമായിട്ടും കഞ്ചാവിന് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ഇവൻ എന്നാണ്. എന്തായാലും നോർമലായ ശേഷം പോലീസുകാരോട് അവൻ പറഞ്ഞ കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള കരുണാസ് പെയിന്റിംഗ് ജോലിയാണ് ആ ഒരു ഗ്രാമത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അയാൾ നല്ല രീതിയിൽ കഞ്ചാവിനും സിഗരറ്റിനും എല്ലാം തന്നെ അടിമയാണ്. മാർച്ച് രണ്ടാം തീയതി ആരതി ഇത്തരത്തിൽ വീട്ടിൽ നിന്നും കളിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങി പോകുന്നത് കരുണാസ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് കരുണാസ് പൂർണ്ണമായിട്ടും കഞ്ചാവിന് അടിമയായിട്ട് നിൽക്കുന്ന സമയമായിരുന്നു. കഞ്ചാവ് വലിച്ച് മൂത്ത് നിൽക്കുന്ന സമയമായിരുന്നു. സോ ആ ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ അവന് ഒരിക്കലും തോന്നാൻ പാടില്ലാത്ത വൃത്തികേട് ആ കുട്ടിയോട് തോന്നി. ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും തനിച്ച് ഒറ്റയ്ക്കിരിക്കുന്ന ഏതെങ്കിലും വീട്ടിലേക്ക് എത്തിക്കണമെന്ന് അവൻ്റെ ചിന്തയിൽ തോന്നി തുടങ്ങി. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയോട് മുട്ടായി മേടിച്ചു തരാം, ചോക്ലേറ്റ് മേടിച്ചു തരാം, ഐസ്ക്രീം മേടിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾ വീഴാവുന്ന എല്ലാ കാര്യവും പറഞ്ഞുകൊണ്ട് അവൻ ആ കുട്ടിയെ ഒരു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. മനുഷ്യരില്ലാത്ത ഒറ്റപ്പെട്ട് കിടക്കുന്ന വീട്ടിലേക്ക്. ആ വീട്ടിൽ ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയ കരുണാസ് ആ വീടിൻ്റെ മുകളിലുള്ള ഭാഗത്ത് ഷീറ്റുമായി മൂടപ്പെട്ട ഒരു ഭാഗമുണ്ട്, ആ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ എത്തിയിട്ട് ആ പെൺകുട്ടിയോട് മിസ്ബിഹേവ് ചെയ്യാൻ തുടങ്ങുകയാണ്. അതായത് അവൻ്റെ മനസ്സിൽ ആ സമയത്ത് തോന്നിയ ആ വികാരം ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ തീർക്കാനായിട്ട് അവൻ ശ്രമിക്കുന്നു. ആ സമയത്ത് അവനൊരു മനുഷ്യനായിരുന്നില്ല, ലഹരി നിറഞ്ഞ ഒരു മൃഗമായി മാറിയിട്ടുണ്ടായിരുന്നു. ആ ചെറിയ കുട്ടിക്ക് എന്താണ് നടക്കുന്നതെന്ന് പോലും മനസ്സിലാവാതെ അവിടെ നിന്നും തട്ടി മാറ്റി അവിടെ നിന്നും രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ്. അവൻ വീണ്ടും ആ കുട്ടിയെ പിടിച്ചിട്ട് ഇതിനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോഴാണ് ആ ഒരു ഭാഗത്തേക്ക് മറ്റൊരാൾ കടന്നു വരുന്നത്. അമ്പത്തിയാറ് വയസ്സുള്ള വിവേകാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ആ ഭാഗത്തേക്ക് വന്നത്. അയാൾ വന്ന പാടെ ഇത്തരത്തിൽ ഈ പയ്യനോട് നല്ല രീതിയിൽ തട്ടിക്കയറാനും ദേഷ്യപ്പെടാനും തുടങ്ങി. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അയാൾ വന്നു രക്ഷപ്പെട്ടു, ആ പെൺകുട്ടി രക്ഷപ്പെട്ടു എന്ന്. ഒരിക്കലുമില്ല. എന്തിൻ്റെ പേരിലാണ് ആ വയസ്സൻ ഈ പയ്യനോട് തട്ടിക്കേറിയതും തല്ലുകൂടിയതും ചീത്ത പറഞ്ഞതും അറിയാമോ? എനിക്കാദ്യം ആ പെൺകുട്ടിയെ വേണം എന്നതായിരുന്നു അയാളുടെ ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് ഈ പയ്യനോട് ഇയാൾ തട്ടിക്കേറിയതും വാശി പിടിച്ചതും അടിപിടിച്ചതും തെറി പറഞ്ഞതുമല്ല. വിവേകാനന്ദൻ എന്ന് പറയുന്ന ആ വയസ്സൻ കരുണാസിന് മുമ്പേ പരിചയമുള്ള ഒരാൾ തന്നെയായിരുന്നു. ഇവർ ഒരുമിച്ച് പല തവണ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട്. ലഹരികൾ ഉപയോഗിക്കുന്നത് പലപ്പോഴും ഇവർ ഒരുമിച്ചാണ്. ഇവർ രണ്ടുപേരും തന്നെ എന്തോ മോശമായിട്ട് ചെയ്യാൻ വരികയാണെന്ന് മനസ്സിലാക്കി ആ പെൺകുട്ടി നല്ല രീതിയിൽ നിലവിളിക്കാനായിട്ട് ആരംഭിച്ചു. ഈ നിലവിളിക്കുന്ന സമയത്തും ഇവർ രണ്ടുപേരും ഇതിനു വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു.
അവിടെ നിന്നും കൊതറി ഓടാനായിട്ട് ശ്രമിച്ച ആ കുട്ടിയെ രണ്ടുപേരും കൂടി ചേർന്ന് മർദ്ദിക്കുകയാണ്. നല്ല രീതിയിൽ മർദ്ദിച്ചതിൻ്റെ ഫലമായിട്ട് ആ പെൺകുട്ടി തല ചുറ്റി വീഴുന്നു. ഈ ഒരു അവസ്ഥ കണ്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതിരുന്ന ആ രണ്ടുപേരും ആദ്യം ഉറപ്പാക്കിയത് ആ കുട്ടിയുടെ മരണമാണ്. ഇനി മരിച്ചിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെയുള്ള ഒരു ഷാൾ എടുത്തിട്ട് ആ കുട്ടിയുടെ ആ കുഞ്ഞു കുട്ടിയുടെ കഴുത്തിവർ വലിച്ചു മുറുക്കാൻ ആരംഭിക്കുകയാണ്. വളരെ ക്രൂരമായ രീതിയിൽ ആ കുട്ടിയെ കൊന്നു കളഞ്ഞു അവർ. ജീവൻ നഷ്ടമായ ആ ഒമ്പത് വയസ്സുകാരുടെ ശരീരത്തെ രണ്ട് കൈയും കാലും ചേർന്ന് കൂട്ടിക്കെട്ടി തലഭാഗം ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് പൊതിഞ്ഞ് ആ കുട്ടിയെ ഒരു ചാക്കിനകത്തേക്കാക്കി ആ വീടിൻ്റെ ഒരു മൂലയിലേക്ക് വെച്ചു. യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം നടക്കുന്നത് നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിലാണ്. അതായത് ആ കുട്ടി വീട്ടിൽ നിന്നും കളിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങി അടുത്ത നിമിഷത്തിൽ തന്നെ ഈ സംഭവങ്ങളെല്ലാം നടന്നു തുടങ്ങി. തൻ്റെ പേരൻസ് അവിടെ കുട്ടി കളിക്കാൻ പോയിരിക്കുകയാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ നടക്കുന്നത് ഇതായിരുന്നു. ഈ ഒരു പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരും നാട്ടുകാരും എല്ലാവരും ആ ഗ്രാമത്തിലുള്ള ജനങ്ങൾ എല്ലാവരും ചേർന്ന് തെരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ ശരീരം ഈ വീട്ടിൻ്റെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇവർ രണ്ടുപേരും തെരച്ചിലിൻ്റെ കൂടെ പോവുകയാണ് എന്ന രീതിയിൽ അഭിനയിക്കുകയായിരുന്നു. ആ ജനങ്ങളുടെയും ആ പോലീസുകാരുടെയും ഇടയിലൂടെ നടന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയായിരുന്നു. പോലീസുകാരും ജനങ്ങളും ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ രണ്ട് പ്രതികളും ആ കുട്ടിയുടെ ബോഡി എടുത്ത് അഴുക്കുചാലിൽ കൊണ്ടെറിയുകയായിരുന്നു. ആ രണ്ട് ക്രിമിനൽസും പോലീസിനോട് പറഞ്ഞത് ഇത്തരത്തിൽ ആ ഒരു ചാക്കിന്റെ ഭാഗം വേസ്റ്റിന്റെ ആ ഭാഗത്തേക്ക് എറിഞ്ഞ സമയത്ത് നല്ല രീതിയിൽ താഴ്ന്ന അടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും സന്തോഷിച്ചു, ഇനി അതൊരിക്കലും പൊങ്ങി വരില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു കാര്യം അവർ പോലീസുകാരനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഓട്ടോപ്സിക്ക് അയച്ച ആ ഒരു ബോഡി എന്താണ് ആ ബോഡിയിൽ നടന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് ഡോക്ടേഴ്സിന് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ബോഡി മൂന്ന് ദിവസം കഴിഞ്ഞതുകൊണ്ട് തന്നെ ബോഡിയിൽ വല്ലാത്ത രീതിയിൽ തിരിച്ചറിയാൻ പറ്റാത്ത ഡാമേജുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ കുട്ടിയെ ശാരീരികമായിട്ട് അവർ മോശമായ രീതിയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാനായിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത സമയത്ത് ഡോക്ടർമാർക്ക് മനസ്സിലായത് ആ രീതിയിൽ ഒരിക്കലും ആ കുട്ടിയെ മോശമായിട്ട് അവരൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. അതിനുള്ള സമയം അവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. ആ കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് ആ കുട്ടിയുടെ മാതാപിതാക്കൾ അവിടെ നിന്ന് നെഞ്ച് പൊട്ടി കരയുന്നത് അവിടെയുള്ള ജനങ്ങളെ എല്ലാവരും വല്ലാത്തൊരു വിഷമത്തിലാഴ്ത്തിയിട്ടുണ്ടായിരുന്നു. പോണ്ടിച്ചേരിയിലെ സി എം ആ ഒരു മാതാപിതാക്കളെ വിളിച്ചിട്ട് അവർക്ക് എന്ത് പറഞ്ഞാണ് സമാധാനിപ്പിക്കേണ്ടതെന്ന് അറിയില്ല. എന്തായാലും അവർക്ക് കൊടുക്കാൻ കഴിയുന്നത് പണം മാത്രമാണ്. അതുകൊണ്ട് അതിന് ഇത്തരത്തിലൊരു സംഭവിച്ചതിൻ്റെ ഫലമായിട്ട് അങ്ങനൊന്നും പറയാൻ പറ്റില്ല. എന്നിരുന്നാൽ കൂടെ ഇരുപത് ലക്ഷം രൂപ ആ ഒരു മിനിസ്ട്രി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ ആ മാതാപിതാക്കൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. മനുഷ്യരുടെ മനുഷ്യത്വപരമായിട്ടുള്ള ഒരു ഇടപെടൽ എന്ന് പറയുന്ന ഒരു സംഭവം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ പ്രതിയുടെ ഭാഗത്ത് നിന്നും വാദിക്കാനായിട്ട് ആ ഒരു ഭാഗത്ത് ഒരു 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 വക്കീലന്മാരും ഇടപെടില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേസ് ഞങ്ങൾ ഒരിക്കലും അറ്റൻഡ് ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രതികളുടെ ഭാഗത്ത് ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് അവർ ഉറച്ച നിലപാടെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിലാണെങ്കിൽ ആളൂര്, തേങ്ങ, മാങ്ങ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ഇതും ഏറ്റുപിടിച്ച് വന്നിട്ടുണ്ടാവും. ആ കുട്ടിയുടെ ശരീരത്തെ അടക്കം ചെയ്യുന്ന സമയത്ത് ആ കുട്ടിക്ക് വളരെയധികം പ്രിയപ്പെട്ടത് എന്ന് തോന്നിക്കുന്ന കളിപ്പാട്ടങ്ങളും ബുക്കുകളും എല്ലാം തന്നെ ആ ശരീരത്തിനൊപ്പം വെച്ചുകൊണ്ടാണ് അടക്കം ചെയ്തത്. ഈ നശിച്ച ലോകത്ത് നിന്നും മറ്റൊരു ലോകത്തേക്ക് ആ പെൺകുട്ടി യാത്രയായത്. ഇത്തരം ക്രൂരമായിട്ടുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് നമ്മളുടെ രാജ്യത്ത് തുടർന്നു ഇരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്തായിരിക്കും? യഥാർത്ഥത്തിൽ ശിക്ഷാരീതിയാണോ? അതികഠിനമായിട്ടുള്ള ശിക്ഷാരീതികൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഇതുപോലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് നടക്കില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.